ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്ന നല്ലൊരു പാക്കിംഗ് ജോബാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് പി എമ്മിലും അതേപോലെ കമൻറ്റായിട്ട് പാക്കിംഗ് ജോബ് ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പാക്കിംഗ് ജോബ് നിങ്ങൾക്ക് വേണ്ടി തിരഞ്ഞ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളിടുന്ന പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽസ് കണ്ട് അതിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് പാക്കിംഗ് ജോബ് കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് വേറൊരു ഏതെങ്കിലും ഒരു വീഡിയോയിൽ കമൻറ്റായിട്ട് നിങ്ങൾ പറയുക. കാരണം നമ്മൾ കാരണം കുറച്ച് പേർക്കൊക്കെ ജോബ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളത് കമൻറ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കാണുന്ന മറ്റുള്ളവർക്കും അതൊരു പ്രോത്സാഹനമാണ്, അവർക്കും ഒരു ജോബ് കിട്ടുമെന്നുള്ളൊരു പ്രോത്സാഹനമാണ്. അപ്പോൾ ഈ ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിലേക്കാണ് പാക്കിംഗ് ജോബ് ഒഴിവുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കും. അത് വേറെ പ്രത്യേക വേറൊരു കാര്യം, ഇത് വീട്ടിലിരുന്ന് ചെയ്യണ പാക്കിംഗ് ജോബല്ല, അവരുടെ സ്ഥാപനത്തിൽ പോയിട്ടാണ് പാക്കിംഗ് ജോബ് ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഡിസ് താഴെ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പാക്കിംഗ് ജോബ് കിട്ടണതായിരിക്കും. അത് തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കായിരിക്കും ഈ ഒരു പാക്കിംഗ് ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ഒരുപാട് ദൂരത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി പോയി വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജോബ് വിളിച്ചന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഈ ഒരു പാക്കിംഗ് ജോബ് നമ്മൾ അവിടെ സ്ഥാപനത്തിൽ പോയി ചെയ്യേണ്ട പാക്കിംഗ് ജോബാണ്. ഇതല്ലാതെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പാക്കിംഗ് ജോബാണ് വേണ്ടത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാലറി എത്രയാണ്, അത്തരം കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ജോബ് വേക്കൻസികൾ ഞങ്ങൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലും ഒരു ജോബ് നമ്മൾ കാരണം കിട്ടണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് നമ്മൾ ഇടാൻ ശ്രമിക്കുന്നത്. ഒരുപാട് ചേച്ചിമാർ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു ചാനൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന ചേച്ചിമാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വീട്ടമ്മമാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും എന്തെങ്കിലും ജോബ് ആഗ്രഹിക്കുന്നുണ്ട്, വീട്ടിലിരുന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ജോബുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ ചിലപ്പോൾ അവസരം കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരാളുടെയും ഒരു ജോബ് എന്നുള്ള ആഗ്രഹം അവസരം നമ്മൾ കാരണം ഇല്ലാതാവാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നൊരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.